കട്ടപ്പന വെള്ളയാംകുടിയിൽ മോഷണവും മോഷണ ശ്രമങ്ങളും പതിവാകുന്നു. കഴിഞ്ഞ മാസം കുരുമുളക് മോഷണം നടന്നതിന്റെ പിന്നാലെയാണ് വീടിന് സമീപം വെച്ചിരുന്ന ബൈക്കിൽ നിന്നും ഹെൽമറ്റ് മോഷണം പോയത്. ഒപ്പം വീടിന്റെ ജനാലയിലൂടെ മോഷണ ശ്രമവും നടന്നിട്ടുണ്ട്.
കട്ടപ്പന വെള്ളയാങ്കുടിയിലാണ് തസ്കര ഭീഷണി രൂക്ഷമായിരിക്കുന്നത്. കഴിഞ്ഞ മാസം ബൈക്കിലെത്തിയ മോഷ്ടാക്കൾ കുരുമുളകടക്കം മോഷ്ടിച്ച് കടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് വീടിന് സമീപം വെച്ചിരുന്ന ബൈക്കിൽ നിന്ന് ഹെൽമറ്റ് മോഷണം പോയത്. നമ്പർ പ്ലേറ്റ് മറച്ച ബൈക്കിലെത്തിയ യുവാക്കൾ ഹെൽമറ്റ് മോഷ്ടിക്കുന്ന ദൃശ്യം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം വീടിന്റെ ജനാലയിലൂടെ അലമാര തുറക്കാൻ ശ്രമിക്കുകയും വീട്ടുകാർ ഉണർന്നതോടെ മോഷ്ടാക്കൾ കടന്നു കളയുകയും ചെയ്തതായി പ്രദേശവാസികൾ പറയുന്നു.
ഏതാനും ദിവസങ്ങളായിട്ട് വെള്ളയാങ്കുടിയിലും പരിസര പ്രദേശങ്ങളിലും മോഷണ ശ്രമങ്ങൾ വ്യാപകമായിട്ട് നടക്കുന്നു. കഴിഞ്ഞ ദിവസം കുരുമുളകിൻ്റെ മോഷണങ്ങൾ സംഭവിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇപ്പം കഴിഞ്ഞ ദിവസം വെളുപ്പിനെ ഇവിടെ വെള്ളയാങ്കുടി ഹോസ്റ്റലിന് സമീപം ഉണ്ടായിരുന്നൊരു വീടിൻ്റെ ജനാലയിൽ കൂടി രാത്രിക്ക് കൈയിടുകയും അലമാരി വലിച്ചടിപ്പിച്ച് തുറക്കാൻ ശ്രമിച്ചപ്പം വീട്ടുകാർ ഉണർന്നു. അവർ ഒച്ച വെച്ചതിൻ്റെ ഭാഗമായിട്ട് അവർ ഓടി രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ ഇന്നലെ ഇപ്പം നമ്മുടെ വെള്ളയാങ്കുടി ജീസസ് ബൈച്ചേട്ടൻ്റെ ഏകദേശം ഒരു 6-6:30 സമയമായ സമയത്താണ് ബൈച്ചേട്ടൻ്റെ വീട്ടിലെ ബൈക്കിൽ വെച്ചിരുന്ന ഹെൽമെറ്റ് രണ്ട് ബൈക്കിൽ വന്ന യുവാക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോയി. CCTVയിൽ അതിൻ്റെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. മോഷണ ശ്രമങ്ങൾ ഇതുപോലെ വ്യാപകമാകുന്ന സ്ഥിതിയിൽ നമ്മുടെ പോലീസിൻ്റെ ശ്രദ്ധ അടിയന്തരമായിട്ട് കുറച്ചും കൂടി പട്രോളിങ്, നൈറ്റ് പട്രോളിങ്ങുകളും നടത്തി കുറച്ചും കൂടി അവരുടെ ശ്രദ്ധ വേണമെന്നും അതുപോലെ തന്നെ നാട്ടുകാരും ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ആണ് ഏറ്റവും നല്ലത്.
പകലെന്നോ രാത്രിയോ വ്യത്യാസമില്ലാതെയാണ് മേഖലയിൽ മോഷ്ടാക്കൾ വിഹരിക്കുന്നത്. മേഖലയിൽ തസ്കര ഭീഷണി രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. IDUKKIVISION NEWS, Kattappana.